വളാഞ്ചേരി കൊളത്തൂർ ഭാഗത്തായിട്ട് നല്ലൊരു ഒരു ഏക്കറ ആ, പിന്നെ ഹൗസ് പ്ലോട്ടും അതേപോലെ അടിപൊളി തെങ്ങും തോട്ടവും നമുക്ക് വിൽപ്പനക്കായിട്ട് വന്നിട്ടുണ്ട്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോളൂ കേട്ടോ. ഓക്കെ, ഈ ഒരു പ്ലോട്ട് വരുന്നത് വളാഞ്ചേരി ആ, പിന്നെ കൊളപ്പുറം റൂട്ടിലായിട്ടാണ്. നല്ല ഒരുപാട് ആൾക്കാർ ആ ഭാഗത്ത് ചോദിക്കുന്നതാണ്. ഒരു ഏക്കറ തെങ്ങിൻ തോട്ടം അതേപോലെ ഹൗസ് പ്ലോട്ടായിട്ട് മുറിച്ച് കൊടുക്കും. ഒന്നേകാലാണ് ടീം ചോദിക്കുന്നത്. ഇഷ്ടം പോലെ വെള്ളമുള്ള നല്ല കിണറുണ്ട്. അതേപോലെ നിരന്ന പറമ്പാണ്. ഒരു നാ- ആ- ആ നാൽപ്പത്തഞ്ച് അൻപതിന്റെ അടുത്ത് തെങ്ങുണ്ട്. അതേപോലെ പത്തിരുന്നൂറ് ഉം, ഉം, കവുങ്ങുണ്ട്. നല്ല പ്ലോട്ട്, ആർക്കും ഇഷ്ടപ്പെടുന്ന പ്ലോട്ടാണ്. വെള്ളത്തിന് യാതൊരു ക്ഷാമവുമില്ല. കാറ് സൈറ്റാണ്, ചുറ്റും വീടുകളുണ്ട്. യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത നല്ല അടിപൊളി പ്ലോട്ടാക്കി എടുത്തിടാൻ പറ്റിയ മുതലാണ്. അപ്പോൾ ആർക്കെങ്കിലും നിങ്ങളെ ഇതേപോലത്തെ പ്ലോട്ടുകൾ ആവശ്യമുണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഒരുപാട് ആളുകൾ ചോദിക്കുന്നതാണ് കേട്ടോ, ഒരേക്കർ ഉണ്ടോ എന്നുള്ളത്. അപ്പം ഒന്നര ലക്ഷം രൂപ വില വരുന്ന സ്ഥലമാണ്. ഒന്നേകാലിന് കിട്ടും. ചില രീതി ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആവും. ആവശ്യക്കാർ താഴെ കൊടുത്ത നമ്പറിൽ.